മുഖം പോലും കാണിക്കാത്ത ഭീരുക്കളാണ് മമ്മൂട്ടിക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്നതെന്ന് പറയുകയാണ് നടൻ asif ali. പുഴു എന്ന സിനിമയുടെ സംവിധായിക രഥീനയുടെ മുൻ ഭർത്താവ് ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തതിനു പിന്നാലെ വലിയ സൈബർ ആക്രമണമാണ് മമ്മൂട്ടിക്കെതിരെ ഉണ്ടായത്. Mammootty ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ചാപ്പ് ചാർത്താനായിരുന്നു വലതുപക്ഷ സൈബർ പേജുകൾ ശ്രമിച്ചത്. ഇത്തരത്തിൽ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പ്രതികരണവുമായാണ് asif ali എത്തിയത്. സ്വന്തം ഐഡന്റിറ്റി പോലും റിവീൽ ചെയ്യാതെ മമ്മൂട്ടിക്കെതിരെ ചിലർ ഒളിച്ചിരുന്ന് കല്ലെറിയുകയാണെന്നാണ് asif ali പറയുന്നത്. Mammootty ഒരിക്കലും ഇത്തരം പ്രചരണങ്ങളെ കാര്യമായി എടുക്കുകയോ അതേപ്പറ്റി ആലോചിക്കുകയോ ചെയ്യുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും asif ali വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വല്ലാതെ വളർന്നു നിൽക്കുന്ന കാലമാണെന്നും നമ്മൾ ഒളിച്ചിരുന്ന് കല്ലെറിയുകയെന്ന് പറയില്ലേ, ആ ഒരു സ്വഭാവമാണ് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതെന്നും സ്വന്തം ഐഡന്റിറ്റി പോലും മറച്ചുവെച്ച് കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിലിരുന്ന് എന്തൊക്കെയോ പറയുകയാണ്, അതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് Mammootty നമ്മൾ അതിനെപ്പറ്റി കേൾക്കാനോ അന്വേഷിക്കാനോ ഒന്നും പോകരുത്, മമ്മൂട്ടിയുടെ ആറ്റിറ്റ്യൂഡും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും asif ali പറയുന്നു. മമ്മൂക്ക ഒരിക്കലും അതിനെ മനസ്സിലേക്ക് എടുക്കുകയോ അതിനെപ്പറ്റി ആലോചിക്കുകയോ ചെയ്യുന്നുണ്ടാകില്ല എന്നായിരുന്നു ആസിഫ് അലിയുടെ വാക്കുകൾ. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടൻ ഇതൊന്നും ഒരു കാലത്തും സീരിയസ് ആയി എടുക്കില്ല. Mammootty ഇതൊന്നും കാര്യമായി എടുക്കാതെ ഇരിക്കുന്നത് പോലെ നമ്മളും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാൽ മതിയെന്നും അങ്ങനെ വരുമ്പോൾ അവർ ഉദ്ദേശിച്ചത് നടക്കില്ല എന്നും asif ali കൂട്ടിച്ചേർത്തു. ചിലരൊക്കെ എന്തൊക്കെയോ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും താരം പറയുന്നു. എത്രയോ കാലങ്ങളായി സിനിമ മാത്രമാണ് മമ്മൂട്ടിയുടെ ജീവിതമെന്നും അതിനപ്പുറത്തേക്ക് മമ്മൂക്കിക്ക് ഒന്നുമില്ല എന്നും asif ali ചൂണ്ടിക്കാട്ടുന്നു. ആസിഫ് അലിയുടെ അതേ അഭിപ്രായം തന്നെയായിരുന്നു അഭിമുഖത്തിലുണ്ടായിരുന്ന സംവിധായകൻ ജിസ് ജോയിയും പങ്കുവച്ചത്. വർഷങ്ങളായി എല്ലാവർക്കും അറിയാവുന്ന മമ്മൂട്ടിയെ പോലെയൊരു നടന് നേർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമാണെന്നും ഇതൊക്കെ ചെയ്തവർക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാകുമെന്നും ജിസ് ജോയി പറയുന്നു. നമ്മളെ ഏതെങ്കിലും ഒരു തരത്തിലെങ്കിലും സന്തോഷിപ്പിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് മമ്മൂട്ടിയെന്നും അദ്ദേഹത്തോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്നും ജിസ് ജോയ് കൂട്ടിച്ചേർത്തു. തലവൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയായിരുന്നു ഇരുവരുടെയും പ്രതികരണം. മെയ് 24-നാണ് തലവൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം നേരത്തെ മമ്മൂട്ടിക്കെതിരെ നടന്ന സൈബർ ആക്രമണങ്ങളിൽ രാഷ്ട്രീയ സാംസ്കാരിക കേരളം ഒറ്റക്കെട്ടായി പ്രതികരിച്ചിരുന്നു. സാംസ്കാരിക പ്രവർത്തകർക്കും ആരാധകർക്കുമൊപ്പം സംസ്ഥാനത്തെ മന്ത്രിമാർ ഒന്നടങ്കം മമ്മൂട്ടിയെ പിന്തുണച്ച് രംഗത്തെത്തി. പുഴു, ഉണ്ട എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ ഹർഷദിനെയും മമ്മൂട്ടിയെയും ചേർത്തുകൊണ്ട് മമ്മൂട്ടിയെ തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രതിനിധിയായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു വർഗീയ നിറം കലർത്തിയുള്ള പ്രചാരണങ്ങൾ. അതേസമയം ഇത്തരം പ്രചാരണങ്ങളെല്ലാം Mammootty നായകനാകുന്ന ടർബോയുടെ പ്രമോഷന് സഹായകരമാകുമെന്നാണ് ആരാധകരടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അത് ശരിവെക്കുന്ന വിധത്തിലാണ് ചിത്രത്തിന്റെ പ്രീ സെയിൽ ബിസിനസ് നടക്കുന്നതും. നാളെയാണ് ടർബോ റിലീസ് ചെയ്യുന്നത്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് താരം സുനിലും കബീർ സിംഗ് ദുഹാനും സുപ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.